രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഓം രാധായൈ സ്വാഹ. എലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞു. ഡൽഹി BJP വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കണം എന്നെനിക്ക് തോന്നിയത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്ന ഒരാളല്ല. ഞാൻ വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ചിലത് പറയാതെ വയ്യ.
അതോടൊപ്പം തന്നെ ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുവാണെന്നതിൽ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ മതങ്ങളെയും സ്നേഹിക്കുകയും എല്ലാ മതങ്ങളുടെയും വിശ്വാസത്തെ അതേ കണക്ക് തുടരണം, ആരും അതിൽ കൈ തൊടരുത് എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരു മതത്തിൻ്റെയും വിശ്വാസത്തെ നമ്മൾ ഹനിക്കരുതെന്ന് പറയുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഹിന്ദുവിനെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് ഇപ്പൊ ഡൽഹി ഹിന്ദുവിന്റെ കയ്യിലായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ചാനലുകാരും കൂടെ ചേർന്ന് പത്രക്കാരും ഇവരെല്ലാവരും കൂടെ ചേർന്ന് കൈയുടെ തട്ടയിലെന്ന വണ്ണം തളികയിലെന്ന വണ്ണം ഡൽഹി എടുത്ത് BJPക്കാരുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ശരിക്കും ഡൽഹി ഹിന്ദുവിന്റെ കയ്യിലായി എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കടുത്ത ഹിന്ദു പാർട്ടി, ഹിന്ദുക്കൾ മാത്രമുള്ള പാർട്ടി എന്ന ഒരു ധാരണയാണ് ചാനലുകാരും പത്രക്കാരും എല്ലാം പുലർത്തുന്നത്. പക്ഷെ അവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, നമ്മുടെ ഒരു ക്രിസ്ത്യൻ മന്ത്രി തന്നെയുണ്ട്. പക്ഷെ ഒരാളും അത് പരിഗണിക്കാതെ BJP എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് പോലും കരുതാതെ അത് സംഘപരിവാറിന്റെ ആളാണ്, ഹിന്ദുവാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും കൂടെ ഹിന്ദുവിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് എന്താക്കി മാറ്റി, ഡൽഹി എടുത്ത് ഹിന്ദുക്കളുടെ കൈകളിലേക്ക് കൊടുത്തു. ഹിന്ദുക്കള് കുറച്ച് നാളായിട്ട് അമർഷത്തിലാണ്. ചാനലുകാരായാലും പത്രക്കാരായാലും ആരായാലും ശരി തന്നെ ഹിന്ദുക്കളുടെ ദൈവത്തിന്റെ പുറത്ത് കുതിര കയറുന്നതിൽ ഒട്ടും പിന്നിലല്ല. ഓരോ രാഷ്ട്രീയക്കാരും ഹിന്ദുക്കളുടെ ആചാരങ്ങളെ കുറിച്ച് കുത്തി കുത്തി കുത്തുവാക്കുകൾ പറയുന്നതിനും ഹിന്ദുക്കളുടെ പല ദൈവങ്ങളെയും അത് ദൈവം പോലും അല്ല മിത്താണെന്ന തരത്തിലേക്ക് പറയുന്നതിനും അതിനെക്കുറിച്ചൊക്കെ ചാനലുകാർ ഹിന്ദുക്കളുടേത് വരുമ്പോൾ ഒരു ചർച്ചയും നടത്തത്തില്ല, മറ്റുള്ളവരുടേത് വന്നു കഴിഞ്ഞാൽ അവർ ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ കണ്ട് കണ്ട് ഒരു ഹിന്ദു മടുത്ത്, അങ്ങനെ മടുത്തിരിക്കുന്ന അവസരത്തിലാണ് അവരുടെ മുന്നിൽ ഒരു രക്ഷകന്റെ റോളിൽ ആരെത്തിച്ചേരുന്നത്? BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എത്തിച്ചേരുന്നത്. സാധാരണ ഒരു മതത്തിൽപ്പെട്ടവര് മറ്റൊരു മതത്തിൽപ്പെട്ടവരെ വിമർശിക്കാറില്ല എന്നതൊരു സത്യമാണ്. കാരണം ഇപ്പം എനിക്ക് ഹിന്ദു മതത്തെ വിമർശിക്കാം, പക്ഷേ ഞാനൊരു ക്രിസ്തു മതത്തെ വിമർശിക്കുന്നത് ശരിയല്ല, അതിന്റെ ടോൺ മാറും. ഞാൻ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് ശരിയല്ല, അത് അങ്ങനെ ചെയ്യരുത്. അതുപോലെ ഓരോ മതത്തിൽപ്പെട്ടവർക്കും അവരവരുടെ മതത്തെ നമുക്ക് വിമർശിക്കാം, പക്ഷേ അന്യമതത്തിൽപ്പെട്ടവരെ നമ്മൾ വിമർശിക്കരുത്. അവരുടെ മതം എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആചാരങ്ങളെ, ഇതിനെ ഒന്നിനെയും നമ്മൾ ചെയ്യരുത്. എന്നാൽ ഇവിടെ മറ്റു മതക്കാരായ രാഷ്ട്രീയക്കാര് ഹിന്ദുക്കളെ അങ്ങോട്ട് ചോണ്ടാൻ തുടങ്ങുകയും ആ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പലരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ ഹിന്ദുവിന് വേദനിക്കാൻ തുടങ്ങി. ഇപ്പൊ ഉദാഹരണം ഗണപതി. ഗണപതി ഒരു മിത്താണെന്ന് ഒരാളങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് അങ്ങേയറ്റം അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വലിയ ദൈവമാണ് ഗണപതി. എത്രയോ പേര് ആരാധിക്കുന്ന ഒരു ദൈവമാണ് ഗണപതി. നിങ്ങൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലുമൊക്കെ ചെന്ന് നോക്കണം, ജനം വന്ന് മറിയുന്നത്. അപ്പൊ അത്രയ്ക്ക് അത് ജനത്തിന്റെ വിശ്വാസമാണ്. അത് മിത്തോ അല്ലാതെയോ എന്തോ ആയിക്കൊള്ളട്ടെ. ഈ ലോകത്ത് നമ്മുടെ അച്ഛൻ ആരാണ്? നിങ്ങളൊരാളെ അച്ഛാന്ന് വിളിക്കുന്നു അല്ലേ? ഇപ്പൊ ഇത് ഗണപതി മിത്താണെന്ന് പറയുന്ന ആളും സ്വന്തം അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നത് DNA test നടത്തിയിട്ടല്ലല്ലോ. അതൊരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ? അയാളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ അമ്മയൊന്നും നമ്മളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം, അല്ലെങ്കിൽ അമ്മ പറഞ്ഞത് ശരിയാണെന്ന വിശ്വാസം. ആരും DNA test നടത്തിയിട്ടല്ല അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞത് മറിച്ചാകത്തില്ല. നമ്മളെ അച്ഛൻ അച്ഛൻ തന്നെയാണ്, യാതൊരു കുഴപ്പവും ഇല്ല, അത് തന്നെയാണ്. പക്ഷെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടാണോ നിങ്ങൾ അച്ഛാന്ന് വിളിച്ചു തുടങ്ങുന്നത്? ഒരിക്കലുമല്ല, ഒരു കാരണവശാലും അല്ല. അപ്പോൾ എന്താണ്, ഇത്രയും പേരാരാധിക്കുന്ന ഗണപതിയെ ഒരു മിത്താണെന്ന് ഒരു അന്യമതക്കാരൻ പറയുക, എന്നിട്ട് അതിനകത്ത് ഉറച്ചു നിൽക്കുക, അതിനെക്കുറിച്ച് മറ്റാർക്കും ഒന്നും പറയാനില്ല. ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ആളിന്റെ അടുത്തായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ എന്ന് ഹിന്ദുക്കൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് BJPയിലേക്കുള്ള ഒഴുക്ക് ആരംഭിച്ചു എന്നതാണ് സത്യം. എൻ്റെ പല സുഹൃത്തുക്കളും ഈ മിത്ത് വിവാദം പറഞ്ഞപ്പോൾ അത് പറഞ്ഞ ആളിൻ്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണ്. ആ പാർട്ടിക്കാരെ എതിർക്കുന്നില്ല എന്ന് കണ്ടിട്ട് പലരും ആ സമയത്ത് എന്ത് ചെയ്തു, BJPയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഗണപതി ഹോമം പാടില്ല, എന്തും ഹിന്ദുക്കളുടെ അങ്ങനെയാണ്. ഹിന്ദുക്കളുടെ ഒരാചാരവും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അവിടെയാണ് കുഴപ്പം. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഹിന്ദു തൻ്റെ ആചാരത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഇന്ന കണക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉടനെ അവരെ എന്താക്കി മാറ്റി, ഒരു സംഘപരിവാറിൻ്റെ വേഷം കൊടുത്തു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ RSS എന്ന് പറയുന്ന ആൾക്കാർ ഹിന്ദുക്കളാണേ, അല്ലാതെ RSSിനകത്ത് മറ്റാൾക്കാരല്ല ഉള്ളത്. അപ്പൊ ശരിക്കും RSSിനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഹിന്ദുവിനെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ഒരു മറയായെന്ന് വെച്ചിരിക്കുകയാണ്. ശരിക്കും ഹിന്ദുക്കളീ നല്ലൊരു പങ്കും RSSനെ അവരുടെ രക്ഷകരായി കരുതുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ ഇരുട്ട വെളുക്ക ഇങ്ങനെ RSS RSS Sanghi Sanghi എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് തോന്നിത്തുടങ്ങി ഹിന്ദുക്കൾക്ക് ഇതെന്തൊരു കാര്യം, നമ്മളെ മാത്രം ഇങ്ങനെ കിടന്ന് ആക്രമിക്കുന്ന എന്തിനാണ്? നിങ്ങൾ RSS എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. ഏത് ചാനലുകാരനും വന്നിരുന്ന്, കാരണം ഹിന്ദുക്കൾ നല്ലൊരു പങ്കും സാധാരണക്കാരാണ്. അവർ കരുതുന്നുണ്ട് ഞങ്ങൾ ഹിന്ദുക്കളെ കുറിച്ച് പറയാനൊരാൾ വേണ്ടേ എന്ന് അവർ കരുതുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ RSS ആണോ അങ്ങനെ നിങ്ങൾ കരുതണ്ട, ഞാനൊരു ഫാക്റ്റ് പറയുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാമക്ഷേത്രം ഇതിനു മുമ്പ് തന്നെ അവിടെയുള്ള മുസ്ലിങ്ങൾ അത് കൊടുക്കാൻ തയ്യാറായിരുന്നു. രാഷ്ട്രീയക്കാരാ സമ്മതിക്കാഞ്ഞത്. അവസാനം കോടതി കൊടുക്കാൻ പറഞ്ഞപ്പം ഈ രാഷ്ട്രീയക്കാരെങ്കിലും ഉണ്ടോ? ഇല്ല. അവരങ്ങ് മാറി, കോടതി പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് മാറി. ഒടുവിൽ രാമക്ഷേത്രം അയോധ്യയിൽ നിർമ്മിച്ചപ്പോൾ അതിന്റെ പൂജയ്ക്ക് പങ്കെടുക്കാൻ പോകുന്നതിൽ നിന്ന് വിലക്കുകയും പല രാഷ്ട്രീയക്കാരും പിൻവാങ്ങി നിൽക്കുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പല നേതാക്കളും അവിടെ പോയില്ല. അപ്പൊ അതോടുകൂടി എന്ത് സംഭവിച്ചു? ഹിന്ദുക്കളുടെ മനസ്സ് വേദനിച്ചു. കണ്ടില്ലേ, അവിടെ എന്തോ ആകട്ടെ, ഏത് ഭൂമി എന്തോ ആകട്ടെ, കോടതി പറഞ്ഞ സ്ഥലത്താണ് അത് കെട്ടിയിരിക്കുന്നത്. അവിടുത്തെ പൂജ നടത്തുന്നത് BJP അല്ല. അവിടെ BJPയുടെ പൂജയൊന്നും അല്ല. മോഡി പങ്കെടുത്തെന്നും പറഞ്ഞ് അവിടുത്തെ പ്രതിഷ്ഠ മോഡിയല്ല, രാമനാണ്. ആ രാമന്റെ പ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മാറി നിന്നു. നമ്മുടെ മഹാനടനായ മോഹൻലാൽ പോലും വിളിച്ചിട്ട് എന്ത് ചെയ്തില്ല? പോയില്ല. എന്നാൽ മറ്റ് ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഹിന്ദുക്കൾ കാണുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ 5-ാം മന്ത്രിസ്ഥാനം, അതിനുവേണ്ടി നടത്തുന്ന വടംവലികൾ. അപ്പൊ ഇത് ഹിന്ദുക്കളെ പലരെയും അസ്വസ്ഥരാക്കി മാറ്റി എന്ന് മാത്രവുമല്ല, അതാ ഇപ്പോഴും നമ്മൾ ഹിന്ദുക്കളിൽ പലരും, കോൺഗ്രസ്സുകാരായ ഹിന്ദുക്കളിൽ പലരും പറയുന്നുണ്ട്, ഒരു പക്ഷേ UDF ജയിച്ചു കഴിഞ്ഞാൽ ഒരിച്ചിരി മറ്റേവർ കുറേ സീറ്റും വാങ്ങിച്ച് ഒന്നെങ്ങാനും കുറഞ്ഞു പോയാൽ ഇനി മുസ്ലിം ലീഗിന്റെ ആരെങ്കിലും മുഖ്യമന്ത്രിയാകുമോ എന്ന് വരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. UDFനെ അവർ പിടിച്ചു മുറുക്കിക്കളഞ്ഞു എന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റപ്പെട്ടതായിട്ട് തോന്നുന്നു. ഏതാണ്ട് ഇതേ തോന്നൽ ക്രിസ്ത്യൻസിനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
രാമായണ മാസത്തിൽ രാമനെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു ചാനൽ, ആ ചാനലിനകത്ത് പിന്നെ അവർ എന്തൊക്കെയാണ് രാമനെക്കുറിച്ച് പറഞ്ഞത്? ചാനലാണോ പിന്നെ അത് അവരുടെ മാഗസീനാണോ? മാഗസീനിലാണോ തോന്നുന്നില്ലേ? ഈ രാമനെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് എവിടുന്നെങ്കിലും ഒരു ഹിന്ദുവിനെ എടുക്കുക, അവനെ കൊണ്ട് അത് എഴുതിപ്പിക്കുക. അത് പുണ്യമാസമായ എവിടാണ്? രാമായണ മാസത്തിലാണ്. ഇത് മറ്റേതെങ്കിലും ഒരു മതത്തിൻ്റേതായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ചാനലുകാർ 4 ദിവസം അതിനെക്കുറിച്ച് ചർച്ച നടത്തിയേനെ. ഇവിടെ എത്ര ചാനലുകാരാണ് അതിനെക്കുറിച്ച് ചർച്ച നടത്തിയത്? ഒടുവിലായിട്ട് കുംഭമേള. ഞാൻ പറഞ്ഞല്ലോ, കുംഭമേള ഞങ്ങൾ കാത്തിരിക്കുന്നതാണ്. ഓരോ ഹിന്ദുവിനും അവിടെ പോയി മുങ്ങി പുണ്യം നേടണം, അതവൻ്റെ വിശ്വാസമാണ്. അതാണോ അല്ലയോ, അവിടെ പോയാൽ പുണ്യം കിട്ടുമോ അല്ലയോ, അതൊക്കെ പിന്നത്തെ കാര്യമാണ്. മുസ്ലിങ്ങൾ മെക്കയിൽ പോകുന്നത് പോലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് കുംഭമേളയിൽ പങ്കെടുക്കുക. ആ കുംഭമേളയെക്കുറിച്ച് വരെ മറ്റൊരാൾ വിമർശിക്കാൻ തുടങ്ങി. അപ്പോൾ ഹിന്ദുവിന് അതുകൊണ്ടാണ് മേജർ രവിയൊക്കെ അതിന് മറുപടി പറഞ്ഞത്, നിന്റെ വീട്ടിലെ തറവാട്ട് കുളത്തിലല്ലല്ലോ ഹിന്ദുക്കൾ വന്ന് മുങ്ങുന്നത്. കണ്ടില്ലേ, അവിടെ വെച്ചൊരു ജാതീയ വേർതിരിവ് വന്നു തുടങ്ങി. കാരണം ആ പറഞ്ഞവൻ വേറെ ജാതിയിൽപ്പെട്ടതാണ്. ഉടനെ അവന്റെ ജാതിയിലെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഈ രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ മര്യാദയില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? കുംഭമേള എന്ന് പറയുന്നത് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾക്ക് അങ്ങേയറ്റം എന്താണ് വളരെയധികം സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ഉള്ളൊരു സ്ഥലമാണ്. അവിടെ നേപ്പാളിൽ നിന്ന് വരെ രാജാവ് വരുന്നു, ബുദ്ധമതക്കാരവിടെ വരുന്നു. അവർ വന്ന കുംഭമേളയിൽ എന്ത് ചെയ്യുന്നു? സ്നാനം ചെയ്യുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നിങ്ങനെ സ്നാനം ചെയ്യുന്ന ആ ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒരു അന്യമതസ്ഥനായ ഒരു രാഷ്ട്രീയക്കാരൻ, അയാൾ MP ആണെന്നും പറയുന്നു, രാജ്യസഭയിൽ കുംഭമേളയെക്കുറിച്ച് അയാൾക്ക് പറയേണ്ട എന്തെങ്കിലും ആവശ്യം അയാൾക്കുണ്ടോ? ഉണ്ടോ? അങ്ങനെ ചെയ്യരുത്. അതൊക്കെ എന്ത് ചെയ്യുന്നു? ഹിന്ദുവിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു, വല്ലാതെ മുറിവേൽപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ അതാണ് മേജർ രവി ചോദിച്ചത്. ഈ വാചകം ആ MP ഹിന്ദിയിലാണ് ചെന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഹിന്ദിക്കാർക്ക് അത് മനസ്സിലാകുന്ന ഭാഷയിലാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കെ. അപ്പൊ ഹിന്ദുവിനെ സ്ഥാനത്തും അസ്ഥാനത്തും കയറി എല്ലാവരും ആക്രമിക്കാൻ തുടങ്ങി. ദേ ഇപ്പൊ സുരേഷ് ഗോപിയുടെ തന്നെ ഒരു പ്രശ്നം വന്നു. ആ സുരേഷ് ഗോപി ഒരു BJP-കാരനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഉയർന്ന ജാതിക്കാരൻ. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗം എല്ലാ ചാനലുകാരും മറച്ചു വെച്ചു, അല്ലേ? അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സുരേഷ് ഗോപി പറഞ്ഞു, ഈ താണജാതിക്കാരന്റെ ഇത് അല്ലേ, പിന്നെ ട്രൈബൽ വർഗത്തിന്റെത് ഉയർന്ന ജാതിക്കാരൻ ഭരിക്കണം, എന്താ തെറ്റ്? അതേ കണക്ക് ഉയർന്ന ജാതിക്കാരന്റെതിനെ താണജാതിക്കാരനും വരട്ടെ മന്ത്രിയായിട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മിണ്ടിയില്ല. അത് മിണ്ടാതെ ഇത് മാത്രം എടുത്ത് ചാനലിൽ ചർച്ചയാക്കി. എന്നാൽ കുംഭമേളയെക്കുറിച്ച് ഒരാൾ പറഞ്ഞതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഹിന്ദുവിന് തോന്നുന്നു ഞങ്ങളുടെ വികാരങ്ങളെ മറ്റുള്ളവർ അടിച്ചമർത്തുന്നു എന്ന് തോന്നുന്നു. ആ തോന്നൽ വന്നതോടുകൂടി ഹിന്ദുക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോകാൻ തുടങ്ങി. ഡൽഹിയിൽ മലയാളി വോട്ടിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ അറിയുക. അപ്പൊ ഇങ്ങനെ ചാനലുകാരും രാഷ്ട്രീയക്കാരും ഹിന്ദുവിനെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് ഈ ഭാരതത്തിലെ ഓരോ സംസ്ഥാനവും BJPയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, ഞങ്ങൾ ഹിന്ദുക്കളെ വെറുതെ വിടുക. നിങ്ങൾ നിങ്ങളുടെ ആചാരങ്ങളനുസരിച്ച് ജീവിക്കുന്നതിന് ഞങ്ങളാരും ഒന്നും പറയുന്നില്ലല്ലോ. അതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ ആചാരമനുസരിച്ച് ജീവിച്ചോട്ടെ. ആ ആചാരം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുമെങ്കിൽ നിങ്ങൾ പറ. ഈ ഞങ്ങൾ ഞങ്ങളുടെ ഗണപതിയെ ആരാധിച്ചോട്ടെ, അത് മിത്തോ ആരോ ആയിക്കൊള്ളട്ടെ.
ഞങ്ങൾ പോയി ഞങ്ങളുടെ രാമനെ കണ്ടോട്ടെ, അത് കോടതി പറഞ്ഞ സ്ഥലത്ത് നിർമ്മിച്ചതല്ലേ, അവിടെ നിങ്ങൾ ന്യായമോ അന്യായവും കൊടികെട്ടിയ വക്കീലന്മാരെ വാദിച്ചതല്ലേ, ഞങ്ങൾ അവിടെ പോയി തൊഴുതോട്ടെ, ഞങ്ങൾ കുംഭമേള ഒന്ന് കണ്ടോട്ടെ, ഞങ്ങൾ കുംഭമേളയിൽ പോയി സ്നാനം ചെയ്തോട്ടെ, നിങ്ങൾക്കെന്താണത്? ദയവ് ചെയ്ത് ഞങ്ങൾ ഹിന്ദുക്കൾ ഞങ്ങളുടെ ആചാരങ്ങളിൽ നിങ്ങൾ കൈകടത്താതിരിക്കുക, ഞങ്ങൾ ജീവിച്ചു പോട്ടെ. അതല്ല എങ്കിൽ ഭാരതം മുഴുവനും BJP പടർന്ന് പന്തലിക്കേണ്ടി വരും എന്ന സത്യം മനസ്സിലാക്കുക. ഹിന്ദുവിനെ ചൊറിഞ്ഞ് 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 ഇതാ ഡൽഹി ഇന്ദ്രപ്രസ്ഥം ഹിന്ദുവിന്റെ കൈകളിലേക്ക് ചെന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഓരോ രാഷ്ട്രീയക്കാരനും വിവേകപൂർവം ഹിന്ദുവിന്റെ മതവിശ്വാസത്തെ തൊട്ട് കളിക്കുന്നതിൽ വളരെ ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ഈ
കുംഭമേളയെക്കുറിച്ച് പറഞ്ഞില്ലേ, അയാളുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന പലരും ആ പാർട്ടിയിലെ ആരും ഇതിനെ എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞ് എന്റെ തന്നെ പരിചയത്തിലുള്ള പലരും ആ പാർട്ടി വിട്ട് BJPയിലേക്ക് ഹിന്ദുക്കൾ പോയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഹിന്ദുക്കളെ വെറുതെ വിടുക. നിങ്ങൾക്ക് ദോഷം വരാത്ത ആചാരങ്ങളുമായി ഞങ്ങൾ പൊക്കൊള്ളാം. ഞങ്ങൾ ഗണപതിയെ ധ്യാനിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? ഞങ്ങളൊന്ന് കുംഭമേളയിൽ പോയി മുങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? വിടുക, ഞങ്ങളെ ഹിന്ദുക്കളെ വെറുതെ വിടുക. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.